ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് രണ്ടാം തീയതിയാണ് കേട്ടോ, വെള്ളിയാഴ്ചയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ അംഗൻവാടിയിൽ വെച്ചിട്ട് ഞങ്ങളെ ചെറിയ ടീച്ചർക്ക് വേണ്ടി ചെറിയൊരു യാത്രയയപ്പ് പരിപാടി കേട്ടോ, സെൻഡ് ഓഫ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് രക്ഷിതാക്കളും പിന്നെ ടീച്ചറും അയൽവാസികളും പിന്നെ കമ്മിറ്റിക്കാരും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പരിപാടിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും പിന്നെ സലാഡും പിന്നെ അച്ചാറും പിന്നെ ചിക്കൻ കറി പായസം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ടീച്ചർ എത്തിയിട്ടില്ല കേട്ടോ. ടീച്ചർക്ക് വേറൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കാണ്. അപ്പോൾ ഇതാ നമ്മളെ കുട്ടികൾക്ക് ആദ്യം ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ ഭക്ഷണം കഴിക്കലും അതൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അവരെ നമ്മൾ ഫ്രീ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കമ്മിറ്റിക്കാരും അതേപോലെ മെമ്പറും അതേപോലെ അയൽവാസികളും അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും ഫുഡ് കഴിച്ചു. ടീച്ചർ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ടീച്ചർ വന്നുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിഞ്ഞപ്പോൾ ടീച്ചർ വന്നിട്ടോ. പിന്നെ ടീച്ചറും ഫുഡ് കഴിച്ചു.
ആയിരുന്നു. ഇത് വീണ്ടും ആവർത്തിക്കണില്ല. മുപ്പത്തിനാല് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം നമ്മുടെ ടീച്ചർ ജോലിയിൽ നിന്നും താൽക്കാലികമായിട്ട് നമ്മളെ ഒന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇനിയുള്ള ജീവിതം ടീച്ചർക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തുള്ള ഒരു ജീവിതം എല്ലാവരും ആശംസിക്കുന്നു. പിന്നെ നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഓഫീസിൽ അത്രയും അർജന്റായിട്ട് അവർക്ക് മുപ്പതാം തീയതി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. മുപ്പതാം തീയതി ഓഫീസർക്ക് എന്തോ സുഖമില്ല പനിയൊക്കെ ആയപ്പോൾ അങ്ങനെ വിളിക്കാൻ പറ്റിയില്ല. അതാണ് ഇന്ന് ഇന്ന് വിളിച്ചത്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ വിളിച്ചില്ലേ നാളെ മൂന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ ദിവസം നീണ്ടു പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടി നമ്മുടെ കാര്യങ്ങൾ നടക്കട്ടെ വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ വെച്ചത്. അപ്പോൾ ഇതിനോട് സഹകരിക്കുന്നില്ലാത്തൊരു സന്തോഷമുണ്ട്. എന്താ നിങ്ങളെ രക്ഷിതാക്കളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും എൻ്റെ കൂടെ നിന്ന് നിങ്ങൾ സഹകരിക്കുന്നുണ്ട്. ഇനി ഈ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അംഗൻവാടിയായിട്ട് സഹകരിക്കുക. നിങ്ങളെ മക്കളെല്ലാവരും അംഗൻവാടിക്ക് വിടുക. രണ്ട് വർഷം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥ എനിക്കും വരാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചെറിയ ചുമയും ശ്വാസം മുട്ടൊക്കെ ഉണ്ട്, അതാ സംസാരത്തിന് സൂചിപ്പിച്ചു. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക ടീച്ചർക്ക് വേണ്ടിയിട്ട്. പിന്നെ നാലാം തീയതി എല്ലാവരും വരണം, രക്ഷിതാക്കളും കുട്ടികളും വരിക. ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് നമ്മൾ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ബാങ്കിന്റെ മുമ്പായിട്ട് ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് ഏഴ് മണിക്കാണ് നമ്മളെ കുട്ടികളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അപ്പത്തിന് എല്ലാവരും എത്തുക. എൻ്റെ ഒരു അഭിപ്രായം, ഉദ്ഘാടനത്തിന് മുമ്പ് welcome song കളിച്ചാൽ നമുക്ക് പെട്ടെന്ന് മാറ്റി നിർത്തായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട് അല്ലേ? എന്താ അതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ഉദ്ഘാടനത്തിന് മുമ്പ് ഒരു welcome dance കളിച്ചാലേ പക്ഷെ രസം ഉണ്ടാവൂല, പകലാവൂല അല്ലേ?
കൈമ തട്ടിയോ? എന്റെ കൈമ തട്ടിയോ?
ആ
അപ്പൊ തന്നെ ആക്കാം, ഏഴ് മണിക്ക് തന്നെ ആക്കാം. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വാഴപ്പഴങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എല്ലാവരും ക്ഷമ ചോദിക്കുന്നു, അതേപോലെ പൊരുത്തപ്പെടുന്നു.
ക്ഷമിക്കണം, ക്ഷമ ചോദിക്കണം എല്ലാരോടും.
പ്രത്യേകിച്ച് ഞാൻ ബാത്തുമുന്നോട് എൻ്റെ ഭാഗത്ത് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഞാൻ മാപ്പ് ക്ഷമയും പറയുന്നു. പിന്നെ ഇനി തുടർന്ന് നിങ്ങളെല്ലാ സഹായ സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ പായസം
നിങ്ങളോട് എല്ലാരോടും പറയണം, എൻ്റെ അടുത്ത് നിന്ന് ആർക്കേലും വല്ല അമ്മമാർക്കോ മക്കൾക്കോ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റാത്ത എൻ്റെ അടുത്തൊന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ
ഒരു തൊടപ്പെടുക്ക കഴിക്കല
നിങ്ങൾക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാൻ നിന്നിട്ടേ കുട്ടികൾ വന്നു പായസം കൊടുക്കും.
ചോദിക്കണം ആദ്യം.
എടി,
പിന്നെ ഇനി എൻ്റെ എല്ലാതും നിങ്ങളെ ദുആ എനിക്ക് എപ്പോഴും വേണം.
ഒരു തൊടപ്പെടുക്ക അവിടെ നിന്ന് തൊടപ്പ്
നിങ്ങളോട് ആരോടും ഇവിടെ ഇല്ല, ആരോടും എൻ്റെ മക്കൾ ഈ മുപ്പ ഈ പത്ത് മുപ്പത്തിനാല് കൊല്ലമായിട്ടും എൻ്റെ ഒരു മക്കളമ്മമാരോടും ഒരു മക്കളോടും എൻ്റെ ടീച്ചറോടും ഒരുത്തരെ എൻ്റെ മനസ്സിലൊന്നും ആരോടും ഇല്ല.
കഴിക്കലെന്തേലും പായസം.
ആ റഷീദ ടീച്ചർ ഇപ്പൊ വന്ന് കേറി, ഞങ്ങളിതാ എല്ലാവരും ഞാൻ വിളിക്കാം.
ക്ഷമ ചോദിക്കും. എന്തെങ്കിലും വന്നു പോയിട്ട്.
ആ ആയിക്കോട്ടെ, ആ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇത് സ്വീകരിക്കാൻ ഞാൻ ശ്രമിക്കാം. എനിക്കൊരു സന്തോഷമാണ് ഇത് കാണുമ്പോ പിന്നെ മറക്കൂലല്ലോ, ഇതെടുക്കുമ്പോ ഓർമ്മ വരുമല്ലോ എന്നെ.
അപ്പോൾ ടീച്ചറെ വക ചെറിയ ടീച്ചർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൈമാറി. പിന്നെ കുട്ടിപ്പട്ടാളത്തിൻ്റെ വക നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ രണ്ട് ടീച്ചർമാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ടീച്ചേഴ്സും കുട്ടികളുമായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടീച്ചറെ കൊണ്ടുപോയി ആക്കുക കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ടീച്ചറും കുട്ടികളും രക്ഷിതാക്കളും കൂടിയാണ് കൊണ്ടുപോയി ആക്കുന്നത്.
എല്ലാരോടും ഉം, വെച്ചു.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
കേറുവാ.
കരയണ്ട, കരയണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് അനക്ക്. കരയണ്ട.
അങ്ങനെ ടീച്ചർ മുപ്പത്തിനാല് വർഷത്തെ സേവനം കഴിഞ്ഞ് ഞങ്ങൾ ടീച്ചറെ വീട്ടിലേക്ക് കൊണ്ടുപോയി കേട്ടോ. ടീച്ചർ എല്ലായിടത്തും യാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടീച്ചറെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ ടീച്ചറെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ തറവാട്ട് വീട്ടിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ടീച്ചർക്ക് വീട് പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വീട് പൊളിച്ചിട്ട് ഒരു ഷെഡ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ടീച്ചറെ വീടും പരിസരവും തറയും ഒക്കെ കണ്ട് ഞങ്ങൾ തിരിക്കുകയാണ് കേട്ടോ.
ആ അമ്പടെ.
അപ്പോൾ ഇതാണ് ടീച്ചറെ പുതിയ വീടിന് തറ ഇട്ടിട്ടുള്ളത്, ഇതാ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ തറ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി ബെൽറ്റ് വറക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വീടും പരിസരമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ടീച്ചറോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ടീച്ചറെ വീട്ടിലാക്കിയിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർക്ക് ഇനിയൊരു യാത്രയയപ്പ് പരിപാടി ഞങ്ങൾ നാട്ടിൽ വെച്ച് നടത്തുന്നുണ്ട് കേട്ടോ. അത് നാലാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.